Thrissur K S U നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ നടപടി. വടക്കാഞ്ചേരി സി ഐ യു കെ ഷാജഹാന് സ്ഥലംമാറ്റം. സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലംമാറ്റം. സി ഐക്ക് വീഴ്ച പറ്റിയെന്ന് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് സ്ഥലംമാറ്റം. ലെവിൻ കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. ലെവിൻ, ഈ സ്ഥലംമാറ്റം എങ്ങോട്ടേക്കാണ്, വിവരങ്ങൾ എന്തൊക്കെ?
ലക്ഷ്മി, ഇന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥലമാറ്റ ഉത്തരവ് പുറത്തുവിട്ട വിടുന്നത്. ഏഹ് തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തേക്കാണ് കെ യു ഷാജഹാന് സ്ഥലംമാറ്റം നൽകിയിരിക്കുന്നത്. അതിരൂക്ഷ വിമർശനങ്ങൾക്കിടയാക്കുകയും പോലീസിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് മുള്ളൂർക്കരയിൽ വെച്ച് നടന്ന S F I K S U സംഘർഷത്തിൽ പ്രതികളായ കെ എസ് യു നേതാക്കളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുമ്പോൾ കറുത്ത മുഖംമൂടി ധരിപ്പിക്കുകയും കൈവിലങ്ങ് അണിയിക്കുകയും ചെയ്തത്. സംഭവത്തിൽ കോടതി തന്നെ എസ് എച്ച് ഒയോട് വിശദീകരണം തേടിയിരുന്നു. ഇന്ന് ആ കോടതിയിൽ ഹാജരായി വിശദീകരണം നൽകാനിരിക്കെയാണ് ഇപ്പോൾ സ്ഥലമാറ്റ ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്. ഇതേ ചൊല്ലി വ്യാപക പ്രതിഷേധമായിരുന്നു സംസ്ഥാനത്ത് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നത്. K S U Vadakkanchery police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ നാല് തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇന്ന് ജയിലിലെത്തി വിവിധ നേതാക്കൾ ഈ അറസ്റ്റിലാക്കപ്പെട്ട ജയിലിൽ അടയ്ക്കപ്പെട്ട വിദ്യാർത്ഥികളെ കാണുകയും ചെയ്തു. ഇന്ന് ഇന്ന് വടകര എം പി ഷാഫി പറമ്പിലും വിദ്യാർത്ഥികളെ ജയിലിലെത്തി കണ്ടിരുന്നു. പ്രതികാര ബുദ്ധിയോടെ കെ എസ് യുക്കാരെ അറസ്റ്റ് ചെയ്ത് മുഖംമൂടി ധരിപ്പിച്ച് കയ്യാമം വെച്ച് കോടതിയിൽ നടത്തിയ കോടതിയിൽ ഹാജരാക്കിയ നടപടി ആണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിണറായി പോലീസിന്റെ നയങ്ങളാണ് ഇതിന്റെ ഇതിലൂടെ പ്രതി പ്രതിഫലിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെയാണ് ഷാജഹാൻ പെരുമാറിയത്. ഇദ്ദേഹത്തെ സർവീസിൽ നിന്നും ഡിസ്മിസൽ ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഷാഫി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഷാജഹാനെതിരെ വേഗത്തിൽ തന്നെയാണ് അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന്.